പ്രിയപ്പെട്ടവരെ, ഇന്ന് വളരെ സങ്കടകരമായ ഒരു വാർത്ത കേൾക്കുവാനിടയായി. ഞങ്ങളുടെ സഭാ ശുശ്രൂഷകൻ ബഹുമാനപ്പെട്ട സാമുവൽ സാർ അവർകൾ കർത്തൃസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടു. വളരെ സങ്കടമായിരുന്നു. കാരണം കഴിഞ്ഞ ഞായറാഴ്ച പോയപ്പോൾ ഞാൻ കുറച്ച് അവിചാരിതമായി ഒരു ശകലം വീഡിയോ എടുത്തു അദ്ദേഹത്തിൻ്റെ. അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഒരു വെള്ളിയാഴ്ച അദ്ദേഹം പറഞ്ഞ ചില വാക്കുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകളെയും കൊണ്ട് സ്കൂളിലാക്കിയിട്ട് തിരിച്ചു വരുന്ന വഴി പെട്ടെന്ന് ഷുഗർ കുറയുകയും അറ്റാക്ക് വരികയും വണ്ടിയിൽ നിന്ന് അദ്ദേഹം അറിയാതെ താഴെ പോവുകയും ചെയ്തു. പിന്നെ ഉടനെ തന്നെ അവിടെ കൂടിയിരുന്നവരും ഒരു ക്രൈം ബ്രാഞ്ച് എസ് പി ആണ് മെഡിക്കൽ കോളേജിൽ എത്തിച്ചതെന്ന് അറിയുന്നുണ്ട്. അവിടെ ചെന്നപ്പോൾ അദ്ദേഹത്തിനെ ഉടനെ തന്നെ വെന്റിലേറ്ററിൽ ആക്കി. എങ്കിലും തൊട്ട് അടുത്ത ദിവസം അദ്ദേഹത്തിന് കുറച്ച് ആശ്വാസമുണ്ടെന്ന് കരുതി വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയെങ്കിലും ഓക്സിജൻ ലെവൽ കുറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ അറിയുന്നു അദ്ദേഹം ഈ ലോകത്ത് നിന്ന് യാത്രയായി. വളരെ സങ്കടം, എങ്ങനെ ആലോചിച്ചിട്ടും അത് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ഇന്നലെ വൈകുന്നേരം എൻ്റെ വീട്ടിൽ ഒരു അക്കൗണ്ട് ബുക്കുണ്ട്, അതും കൊണ്ട് ക്ലിയർ ചെയ്യാൻ വരുമെന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹത്തെ കണ്ടില്ല. പക്ഷേ ഞാൻ ഇതൊന്നും അറിയുന്നില്ലായിരുന്നു. അപ്പോൾ അദ്ദേഹം മരിച്ചു പോയെങ്കിലും മരിച്ചിട്ടില്ല എന്ന് തന്നെ എൻ്റെ മനസ്സിൽ കിടക്കുന്നു.
എത്ര നല്ലവൻ എന്നേശുനായകൻ, ഏതു നേരത്തും നടത്തിയിടുന്നവൻ, എണ്ണിയാൽ തീരാത്ത നന്മകൾ ചെയ്. എത്ര നല്ലവൻ എന്നേശുനായകൻ, ഏതു നേരത്തും നടത്തിയിടുന്നവൻ, എത്ര നല്ലവൻ എന്നേശുനായകൻ, ഏതു നേരത്തും നടത്തിയിടുന്നവൻ, എണ്ണിയാൽ തീരാത്ത നന്മകൾ ചെയ്.
ദൈവത്തിന് സ്തോത്രം. ആമേൻ. ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ചിലര് പറയും ഇന്നെന്ത് ഏത് ദിവസമാണെന്ന്, ദുഃഖ വെള്ളിയാഴ്ച. അതുകൊണ്ട് വീടുകളില് പയറും കഞ്ഞിയും വയ്ക്കും, പള്ളികളില് പയറും കഞ്ഞിയും വയ്ക്കും. ഈ സാധാരണ നമ്മൾ പയറും കഞ്ഞിയും വയ്ക്കുന്നത് എപ്പോഴാണ്? മരണത്തിൽ. അതെ. അപ്പൊ അതേ ഒരു അവസ്ഥയാണ് മിക്കവാറും. പിന്നെ പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസങ്ങളില് ഒരു മാസത്തോൾ കൂടുതൽ.